ഡയറക്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം തിളപ്പിച്ചിട്ടുള്ള ആവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കരണ്ടി കുത്തിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുള്ള ആവി ആയിക്കോട്ടെ, അത് ചെയ്യാൻ പോകരുത്. മാസ്ക് വെക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ വായെങ്കിലും കവർ ചെയ്യുക. നമുക്ക് തന്നെ സ്വയം വീട്ടിൽ നിന്ന് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും, മറ്റൊരാളുടെ സഹായം ഇല്ലാതെ. നമ്മുടെയൊക്കെ പണ്ടത്തെ കാലത്ത് ചെറുപ്പത്തിലൊക്കെ നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ നമ്മുടെ അവരുടെ അസുഖം മാറ്റിക്കൊണ്ടിരുന്ന ഇതുപോലുള്ള ചില പൊടിക്കൈകളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. ഹായ് ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ കൊറോണയ്ക്കൊക്കെ ശേഷം നമ്മുടെ കഫക്കെട്ടിന്റെയും അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസിന്റെയും റേറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഒരു പരിധി വരെ നമ്മുടെ ചെസ്റ്റിന്റെ പ്രതിരോധ ശക്തി കുറയുന്നതും അല്ലെങ്കിൽ കൊറോണ സമയത്ത് നമുക്ക് ഒരു ഡാമേജ് ചെസ്റ്റിലുണ്ടായതും, അത് കൊറോണ ആയിട്ട് വന്നില്ലെങ്കിൽ പോലും ആ സമയത്ത് വന്ന വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ കാരണം ഡാമേജ് ഉണ്ടാക്കിയതൊക്കെ ഒരു പരിധിവരെ കാരണമാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ ക്ലൈമറ്റിൽ പൊടി കൂടിയതൊക്കെ കാരണമാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പണ്ടത്തെക്കാളിലും കൂടുതൽ കഫക്കെട്ട് മാറാനെടുക്കുന്ന സമയവും ഒക്കെ കൂടിയിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കാനും ഒക്കെ ഇത് കാരണം മടിയായതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഓരോ പ്രതിവിധികളൊക്കെ ചെയ്തു നോക്കും. അതിനെ അവരെ തെറ്റു പറയാനും പറ്റത്തില്ല. കാരണം വർഷത്തിൽ പലതവണ ഇതേപോലെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതും ട്രീറ്റ്മെന്റിന് ഓരോ പൈസ മുടക്കേണ്ടതും അല്ലെങ്കിൽ അങ്ങനെ ഓരോ മരുന്ന് കഴിക്കേണ്ടതൊക്കെ ആവശ്യം വരുന്നുണ്ട്. അപ്പൊ അത് തന്നെ അവർക്ക് മടുത്തു പോയിരിക്കാം. അതുകൊണ്ട് തെറ്റ് പറയാൻ പറ്റത്തില്ല. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴത്തേക്കും ചില കാര്യങ്ങൾ അവർ ചെയ്തു പോകുന്നു, ചില കാര്യങ്ങൾ ചെയ്യുന്നില്ല. അത് കാരണം എന്താ, അസുഖങ്ങൾ കൂടിപ്പോവുകയും അതേപോലെ നമ്മൾ ചെലവ് ചുരുക്കാനാണ് ചെയ്യുന്നതെങ്കിൽ അഡ്മിറ്റ് ആവുകയും അങ്ങനെ ചെലവ് ഒരുപാട് കൂടുകയും മാത്രമല്ല ബോഡി സഫർ ചെയ്യുന്ന ബുദ്ധിമുട്ട് കൂടുകയും അതൊക്കെ കാരണം അടുത്ത തവണ ഒരു കഫക്കെട്ട് വരാനുള്ള ചാൻസ് കൂടുകയും ഈ നമ്മൾ പലതിൽ നിന്നും നമുക്ക് പല ആഘോഷങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ടൊക്കെ അവസ്ഥ വരും. നമ്മുടെയൊക്കെ പണ്ടത്തെ കാലത്ത് ചെറുപ്പത്തിലൊക്കെ നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ നമ്മുടെ അവരുടെ അസുഖം മാറ്റിക്കൊണ്ടിരുന്ന ഇതുപോലുള്ള ചില പൊടിക്കൈകളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അല്ലാതെ ഇന്നത്തെ പോലെ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഉടഞ്ഞു കൂടി ഒരു തുടക്കത്തിൽ തന്നെ ഡോക്ടറിന്റെ അടുത്തോട്ടോ അല്ലെങ്കിൽ മരുന്ന് മേടിക്കാൻ അവർ ഓടത്തില്ലായിരുന്നു. ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഒരു മാറ്റം വരാത്ത വരുമ്പോൾ മാത്രം നമുക്ക് വിദഗ്ധ സഹായം തേടിയാൽ മതിയാവും. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് തന്നെ സ്വയം വീട്ടിൽ നിന്ന് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും, മറ്റൊരാളുടെ സഹായം ഇല്ലാതെ. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് അത് എന്തൊക്കെയാണെന്നുള്ളതാണ്. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാതിരിക്കാം, അങ്ങനെ എങ്ങനെ നമുക്ക് ഒരു പരിധി വരെ സ്വയം ചികിത്സ ചെയ്യാം. സ്വയം ചികിത്സ ചെയ്യരുതാണ് പറയുന്നതെങ്കിൽ പോലും ഒരു ലിമിറ്റ് വരെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ പറ്റും. അതിനുശേഷം ഒരു സ്റ്റേജിലോട്ട് വരുമ്പോൾ മാത്രം നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്ന്, മെയിനായിട്ട് നമ്മൾ ഈ കഫക്കെട്ടും പനിയും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ പൊടി, തണുപ്പ് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. തണുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് തണുപ്പ് കഴിക്കുന്നതായാലും കൊള്ളാം, തണുപ്പ് ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്നതായാലും കൊള്ളാം. അപ്പോൾ ഈ പൊടിയുടെയൊക്കെ ആയാലും അതേപോലെ തന്നെ പൊടി പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മാസ്ക് യൂസ് ചെയ്ത് തടയാൻ പറ്റും. തണുപ്പിൻ്റെ ആയാലും നമുക്ക് തണുപ്പുള്ള സമയത്ത് ഒരു മാസ്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. തല കവർ ചെയ്യുന്നത് നല്ലതാണ് ആ സമയത്തൊക്കെ.
ഇതേപോലെ തന്നെ തല നനയ്ക്കുന്ന കാര്യം, രാത്രിയിലൊക്കെ തല നനയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. ആ ഒരു പരിപാടി ഒന്ന് ഒഴിവാക്കി എടുത്തിട്ട് അത്യാവശ്യം അന്തരീക്ഷത്തിൽ ചൂടുള്ള സമയത്ത് ഒന്ന് തല നനയ്ക്കുന്നത് നല്ലതായിരിക്കും. അതായത് അതിരാവിലെയും തല നനയ്ക്കാൻ പോകരുത്, രാത്രിയിലും തല നനയ്ക്കാൻ പോകരുത്. ഒരു ഒമ്പത് പത്ത് മണി ആ ഒരു സമയത്തൊക്കെ അന്തരീക്ഷം ചൂടുള്ള സമയമാണല്ലോ, ആ സമയത്തൊക്കെ തല നനയ്ക്കുക. അത് മാത്രമല്ല, കഫക്കെട്ടും പനിയൊക്കെ വരാൻ കൂടുതൽ ചാൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ തല നനച്ചാൽ മതിയാവും. ഇനി മാസ്ക് യൂസ് ചെയ്യുന്നത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് മടിയാണ്. കാരണം മാസ്ക് വെക്കുമ്പോൾ ശ്വാസം മുട്ടുന്നുള്ള ഒരു പ്രശ്നമാണ് പറയുന്നത്. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് അതിനെ ഒഴിവാക്കാനായിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റും. മാസ്ക് വെക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ വായെങ്കിലും കവർ ചെയ്യുക. ആ പൊടിയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് മൂക്കിൽ കൂടെ കയറുമെങ്കിൽ പോലും ഈ പറഞ്ഞ ശ്വാസം മുട്ടൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വായെങ്കിലും കവർ ചെയ്യുക. അതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂക്ക് അത്യാവശ്യം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി തന്നെ ദൈവം തന്നിരിക്കുന്ന ഒരു സാധനമാണ്. ഈ പൊടിയിലുള്ള സാധനങ്ങളും അല്ലെങ്കിൽ തണുപ്പ് ഇതൊക്കെ ഡയറക്റ്റ് നമ്മുടെ ശ്വാസകോശത്തിലോട്ട് എത്തുന്നത്. അപ്പൊ അതിന് പകരം നമ്മൾ വായെങ്കിലും അറ്റ്ലീസ്റ്റ് കവർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ മൂക്ക് ഫിൽട്ടർ ചെയ്ത് ഈ സാധനം എടുത്തോളും. എന്നാൽ നല്ല പൊടിയൊക്കെ ഉള്ള അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ കഫക്കെട്ട് ഒരാളുടെ ഉള്ള ഒരാളുടെ ഒക്കെ അടുത്തിരിക്കുമ്പോഴോ നമുക്ക് ഫുള്ള് കവർ ചെയ്യുന്നത് തന്നെ നല്ലതാണ്. എന്നാൽ ഈ മാസ്ക് യൂസ് ചെയ്യുന്നത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വായെങ്കിലും കവർ ചെയ്യുക. ഇനിയിപ്പോ ചെറിയ രീതിയിൽ ജലദോഷവും തുമ്മലും പനിയും ചുമയൊക്കെ തുടങ്ങുന്ന സന്ദർഭത്തിൽ നമുക്കൊരു പാരസെറ്റമോളോ ഒരു സിട്രസിനോ അതുപോലത്തെ ഗുളികകൾ ഒന്ന് ഫാർമസിയിൽ നിന്ന് ചോദിച്ചിട്ട്, അതായത് പനിക്കും ജലദോഷത്തിനുള്ള ചോ-, മരുന്നുകൾ ചോദിച്ചിട്ട് മേടിച്ച് കഴിക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു പ്രിസ്ക്രിപ്ഷന്റെ ആവശ്യമില്ല. ഇത് കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ജലദോഷവും അത് കാരണമുള്ള ഒരു തലവേദനയും തൊണ്ടവേദനയൊക്കെ ആണെന്നുള്ളതെന്നുണ്ടെങ്കിൽ, അതായത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ് ഇപ്പൊ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് തൊണ്ടവേദനയ്ക്ക് ഉപ്പുവെള്ളം വെച്ചിട്ടൊന്ന് ഗാർഗിൾ ചെയ്യാം. അതേപോലെ ഒന്ന് മൂക്കടപ്പ് മാറി, അല്ലെങ്കിൽ നമുക്ക് സൈനസിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ ഒന്ന് പോയി ആ തലവേദനയൊക്കെ ഒന്ന് റെഡിയാവാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആവി പിടിക്കാം. വെള്ളം വെച്ചിട്ട് തന്നെ ആവി പിടിക്കാം. വെള്ളത്തിൽ തുളസിയോ പനിക്കൂർക്കയോ ഇനിയിപ്പോ ഒന്നും ഇടാതെയോ അല്ലെങ്കിൽ ഉപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടായാലും ആവി പിടിക്കാം. പൊള്ളാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ജനറലായിട്ട് ചെയ്യാം. എന്നാൽ ചുമയോ കഫക്കെട്ട് ഒരു കൂടിയ ഒരു അവസ്ഥയിലോ അല്ലെങ്കിൽ അലർജിയൊക്കെ കൂടുതലായിട്ടുള്ളവരോ ഈ വെള്ളം വെച്ചിട്ട് ആവി പിടിക്കണ്ട. എപ്പോ ഈ പറഞ്ഞ തുമ്മലും ജലദോഷവും തൊണ്ടവേദനയും അതുപോലുള്ള സന്ദർഭത്തിലല്ല, എന്നാൽ ചുമയും കഫക്കെട്ടുമായിട്ട് മാറിയിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ചെയ്യേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം, അവിടെ നമുക്കിത് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇനിയിപ്പോ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ സംഭവങ്ങളെല്ലാം വരുമ്പോ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യണം, അതേപോലെ പെട്ടെന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ശരീരത്തിന് ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളമാണ്. ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ വരുന്ന ചുമയായിക്കോട്ടെ, കഫക്കെട്ടായിക്കോട്ടെ, ജലദോഷമായിക്കോട്ടെ, തുമ്മലായിക്കോട്ടെ, തലവേദന ആയിക്കോട്ടെ, ഇതെല്ലാം മാറാൻ കൂടുതൽ സമയമെടുക്കും. അപ്പോ തണുത്തത് വേണ്ട, ചെറുചൂട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചിട്ട് ഒന്ന് വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി കൂട്ടുക. ആ കിഡ്നിക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനൊന്ന് ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. ആപ്പിളോ ഓറഞ്ചോ പപ്പായ അതുപോലത്തെ നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു, ചെയ്യേണ്ടാത്ത കാര്യങ്ങളെ കുറിച്ച് പറയാം. ചെയ്യേണ്ടാത്ത കാര്യം ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഒന്നേ ഒന്നാണ്, ചുമയോ അല്ലെങ്കിൽ ശ്വാസതടസ്സം പോലെയോ ഒരു ആസ്മ രോഗിക്കോ അല്ലെങ്കിൽ ഒരു ശ്വാസമുട്ടലൊക്കെ ഇടയ്ക്ക് വരുന്ന ഒരാൾക്കോ കഫക്കെട്ട് വന്നിരിക്കുന്ന ഒരവസ്ഥയിൽ, അതായത് നമുക്ക് ജലദോഷമോ അത് തുമ്മലോ അല്ലെങ്കിൽ തലവേദനയോ അതുപോലുള്ള കഫക്കെട്ടല്ല, ചുമയും അതേപോലെ തന്നെ ചുമയ്ക്കുമ്പോൾ വരുന്ന കഫമൊക്കെ ഉള്ള ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ വെള്ളം വെച്ചിട്ട് ആവി പിടിക്കാൻ പോകാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഭൂരിഭാഗം ആൾക്കാരിൽ ഇത് നെഗറ്റീവായിട്ടായിരിക്കും എഫക്റ്റ് ഉണ്ടാക്കുക. രണ്ട് തരത്തിൽ അതിന് പ്രശ്നം ഉണ്ടാക്കും. ഒന്ന്, നമ്മുടെ ശ്വാസനാളിക പലപ്പോഴും ചുരുങ്ങി പോകാറുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കഫം അവിടെ നേർത്ത് അവിടെ കിടന്നിട്ട് അത് പിന്നെ ഇൻഫെക്ഷൻ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ വെള്ളം വെച്ചിട്ട്, അത് ഇപ്പോ ഡയറക്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം തിളപ്പിച്ചിട്ടുള്ള ആവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കരണ്ടി കുത്തിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുള്ള ആവി ആയിക്കോട്ടെ, അത് ചെയ്യാൻ പോകരുത്. ചെയ്യേണ്ടത് ഒന്ന് നെബുലൈസേഷൻ ചെയ്യാം. ഈ വേപ്പറൈസേഷന് പകരം നെബുലൈസേഷൻ ചെയ്യാം. നെബുലൈസേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ലിവോളിൻ പോയിന്റ് സിക്സ് ത്രീയോ അല്ലെങ്കിൽ പോയിന്റ് ത്രീ വണ്ണോ അതിന്റെ കൂട്ടത്തിൽ ഒരു രണ്ട് എം എൽ എൻ എസോ കാര്യങ്ങളോ ഒഴിച്ചിട്ട് നമുക്ക് ആവി പിടിക്കാം, നെബുലൈസേഷൻ ചെയ്യാം. അത് കുറച്ചുകൂടെ ഒരു ബെനിഫിറ്റ് കിട്ടും. ഒരു പരിധി വരെ അത് കഫക്കെട്ട് മാറ്റാൻ സഹായിക്കും. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചുമയോ കാര്യങ്ങളോ തുടങ്ങുമ്പോൾ വേണമെങ്കിൽ ഒരു കഫ് സിറപ്പ് നമുക്ക് കഴിക്കാവുന്നതാണ്, ഇതും ചെയ്യാം. പക്ഷെ വെള്ളം വെച്ചിട്ട് ആവി പിടിച്ചിട്ട് ഒരിക്കലും ശ്വാസം മുട്ടലിലോട്ടോ അല്ലെങ്കിൽ കഫക്കെട്ട് കൂട്ടി ന്യൂമോണിയയിലോട്ടോ എത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഇനി ഒരു ജലദോഷമോ തുമ്മലോ ചുമയോ കഫക്കെട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു പരിധി വരെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊന്നും ഡോക്ടറിന്റെ അടുത്ത് പോയി ഒരു ചികിത്സ എടുക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ. അപ്പോൾ ഇത് ഒരു ഉപയോഗം കിട്ടുന്ന ആൾക്കാർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ.